ലോകമെങ്ങും മനുഷ്യർ ഇപ്പോൾ സൈബറിടത്തിലാണ് ജീവിക്കുന്നത്. അതോടെ സൈബർ ഇടത്തിലും പലവിധ തട്ടിപ്പുകളും ചതികളുമാണ് ഒളിഞ്ഞിരിക്കുന്നത്. കോഴിക്കോട് നഗരത്തിൽ അഞ്ചു മാസത്തിനുള്ളിൽ സൈബർ തട്ടിപ്പിലൂടെ നഷ്ടമായത് അഞ്ചു കോടി രൂപയാണ്. ഡോക്ടർമാർ, വ്യാപാരികൾ, ജീവനക്കാർ, ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വിരമിച്ചവർ തുടങ്ങിയവരിൽ നിന്നുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പരാതികളാണ് ജനുവരി മുതൽ മെയ് വരെ കോഴിക്കോട് സിറ്റി സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചത്. വ്യാജ കൊറിയർ കമ്പനികൾ, വ്യാജ ഷെയർ മാർക്കറ്റ് കമ്പനികൾ എന്നിവയുടെ പേരിലാണ് തട്ടിപ്പ് കൂടുതലും. ആധാർ നമ്പറുകൾ, മൊബൈൽ ഫോൺ നമ്പറുകൾ എന്നിവ തട്ടിപ്പുകാർ സംഘടിപ്പിക്കുന്നുണ്ട്. തട്ടിപ്പുകാർ പലരും വിദേശത്തുള്ളവരാണ്. കൊറിയർ കമ്പനിയിൽ നിന്നാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് മൊബൈൽ ഫോണിൽ വിളിയെത്തുക. വന്നിട്ടുള്ള പാഴ്സലിൽ ലഹരി വസ്തുക്കളായ എം ഡി എം എ പോലുള്ളവ കണ്ടിട്ടുണ്ടെന്നും കേസാക്കാതിരിക്കാൻ പണം വേണമെന്നും വിസമ്മതിക്കുകയാണെങ്കിൽ വിവരം പോലീസിൽ അറിയിക്കുമെന്നും ഭീഷണിപ്പെടുത്തുകയും ചെയ്യും. ഓഹരി നിക്ഷേപത്തിന് അമിത ലാഭം നേടാമെന്ന വാഗ്ദാനത്തിൽ മോഹിച്ച് രണ്ട് ഡോക്ടർമാർക്ക് നഷ്ടപ്പെട്ടത് പതിനഞ്ചും മുപ്പത്തിയേഴും ലക്ഷം രൂപയാണ്. ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥന് അഞ്ചര ലക്ഷം രൂപയും സമാന രീതിയിൽ നഷ്ടമായി. ഇൻസ്റ്റഗ്രാമിൽ മസാജ് കേന്ദ്രത്തിന്റെ പരസ്യം കണ്ട് വയനാട് സ്വദേശി പേര് രജിസ്റ്റർ ചെയ്ത് മൂന്ന് തവണയായി ഇതിന്റെ ലിങ്കുകൾ തുറന്നതോടെ ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ നഷ്ടമായി. നികുതി നൽകാത്ത അധിക തുക ബാങ്കിൽ നിക്ഷേപിച്ചെന്നും കണ്ടുകെട്ടാതിരിക്കാൻ നിശ്ചിത തുക നൽകണമെന്നും ഇല്ലെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ അറിയിക്കുമെന്നും ഭീഷണിപ്പെടുത്തി സി ബി ഐ ഉദ്യോഗസ്ഥനെന്ന വ്യാജേന ഡോക്ടറുടെ മുപ്പത്തിനാല് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസുമുണ്ട്. സി ബി ഐ ഉദ്യോഗസ്ഥനെന്ന വ്യാജേന വ്യാജ യൂണിഫോമിൽ വീഡിയോ കോളിലൂടെയായിരുന്നു ഭീഷണി. ഇത്തരം സൈബർ തട്ടിപ്പുകളിൽ അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. സാമൂഹിക മാധ്യമങ്ങളിൽ ആധാർ കാർഡ്, മൊബൈൽ ഫോൺ നമ്പർ എന്നിവ പോസ്റ്റ് ചെയ്യരുത്. അപരിചിതരുടെ എഫ് ബി അക്കൗണ്ടുകൾ, അജ്ഞാത ലിങ്കുകൾ എന്നിവ ഉപയോഗിക്കരുത്. സന്ദേശങ്ങൾ ലഭിച്ചാൽ അയച്ചു തരുന്ന അക്കൗണ്ട് നമ്പറിലേക്ക് പണം കൈമാറരുത്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനിരയായാൽ എത്രയും പെട്ടെന്ന് വിവരം ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ അറിയിക്കുക. എത്രയും നേരത്തെ റിപ്പോർട്ട് ചെയ്താൽ നഷ്ടപ്പെട്ട തുക തിരിച്ചു ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. നഗരത്തിൽ സൈബർ തട്ടിപ്പിന് കുടുങ്ങുന്നവർ വിവരം റിപ്പോർട്ട് ചെയ്യാൻ cyber crime dot G O V dot in, cyber P S K K K D dot P O L at Kerala dot G O V dot in എന്ന സൈറ്റിലോ പൂജ്യം നാല് ഒമ്പത് അഞ്ച് രണ്ട് ഒമ്പത് ഏഴ് പൂജ്യം നാല് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഒൻപത് നാല് ഒൻപത് ഏഴ് ഒൻപത് രണ്ട് മൂന്ന് നാല് ഒന്ന് ആറ് എന്ന നമ്പറിലേക്കോ ബന്ധപ്പെടാം. വിവരങ്ങൾ അറിയാൻ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന കേരള പോലീസിന്റെ ഹെൽപ്പ് ലൈനിൽ ബന്ധപ്പെടാനും സൗകര്യമുണ്ട്.